Kozhikode കുന്ന്യോറമലയിലോ ആശങ്ക ഒഴിയുന്നില്ല. നമ്മൾ എത്ര തവണ റിപ്പോർട്ട് ചെയ്തതാണ്, എന്നിട്ടും ഒരാളും അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ദേശീയപാത നിർമ്മാണ പ്രവർത്തികൾ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. പ്രദേശത്തെ വീടുകൾ ഭീഷണിയിൽ തുടരുമ്പോഴും ഭൂമി ഏറ്റെടുപ്പിലും അന്തിമ നടപടികൾ പൂർത്തിയായിട്ടില്ല. സാനിയോ മനോമി തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടിയൊന്ന് കാണാം. തെക്ക് മാത്രമല്ല വടക്കുമുണ്ട് പ്രശ്നം.
കുന്ന്യോറമലയ്ക്ക് താഴെയാണ് നമ്മളിപ്പോഴുള്ളത്. കൊയിലാണ്ടി ദേശീയപാത കടന്നു പോകുന്ന കൊയിലാണ്ടി ഭാഗത്താണ് ഈ കുന്ന്യോറമല. ഇവിടെ നമുക്ക് കാണാം, അതായത് വലിയ മല തുരന്നാണ് ഇത്തരത്തിൽ ദേശീയപാത ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയത്. 2023 ഇവിടെ ആദ്യം മണ്ണിടിച്ചിൽ നടന്നത്. അതിനുശേഷം ഈ പ്രവൃത്തി, ദേശീയപാതയുടെ പ്രവൃത്തി നിർത്തിവെച്ചിരിക്കുകയാണ്. ഇതുവരെയും വീണ്ടും തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതിന് സമീപത്തെ നാട്ടുകാർക്ക് വലിയ ഭീതി ഉണ്ടാക്കുന്നത് ഈ മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാകുമോ എന്നുള്ളതാണ്. ചെറിയ കോൺക്രീറ്റ് പാളികൾ കൊണ്ടൊക്കെയാണ് പലപ്പോഴും ഈ സൈഡ്, ഈ ഇടിഞ്ഞ പ്രദേശത്തിന്റെ സൈഡ് ഇങ്ങനെ പ്ലേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെ വീടുകളുണ്ട്. ആ വീടുകൾക്ക് വലിയ ഭീഷണിയായാണ് ഈ മല ഇപ്പോഴും നിൽക്കുന്നത്. ഏതായാലും അന്ന് പ്രഖ്യാപിച്ച ധനസഹായമടക്കം നഷ്ടപരിഹാരമടക്കം ഇപ്പോഴും പലർക്കും കിട്ടിയിട്ടില്ല. നമുക്കൊപ്പം നാട്ടുകാരടക്കം ഉള്ള ആളുകളുണ്ട്. ഇപ്പോഴും വലിയ പ്രതിസന്ധി തന്നെ. ഇത് പിന്നെയും തുടരാനായിട്ടില്ല ദേശീയപാത നിർമ്മാണം.
ഇല്ല, തുടരാനായിട്ടില്ല. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും നല്ല രീതിയിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കുന്ന്യോറമല ഭാഗം മാത്രമാണ് ഇപ്പോൾ പണി നടക്കാത്തത്. എന്തായാലും തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ ഇത് ഏറ്റെടുക്കൽ നടപടികളൊന്നും ആയിട്ടില്ല.
അപ്പോൾ ഈ നഷ്ടപരിഹാരം തുകയായിട്ട് അവർക്ക് കിട്ടേണ്ടതുണ്ട്.
നഷ്ടപരിഹാര തുക കിട്ടേണ്ടതുണ്ട്. അതല്ല, അതിൻ്റെ മുന്നേ സർവേ പോലുള്ള നടപടിക്രമങ്ങളൊക്കെ കഴിയേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും കഴിഞ്ഞിട്ടില്ല.
ഇപ്പൊ ഏത് സമയവും മഴയൊക്കെ പെയ്യുന്നൊരു സമയമാണ്. അപ്പോൾ ഈ ഇതിലെങ്ങനെ വണ്ടികൾ കടന്നു പോകുന്നത് വലിയ അപകടം ഉണ്ടാക്കാൻ സാധ്യത.
ഇപ്പോഴും ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ശരിക്കും ഇപ്പോഴും ഇടിഞ്ഞു വീണുകൊണ്ടിരിക്കുക. എല്ലാ ദിവസവും മണ്ണ് കുറേശ്ശെ കുറേശ്ശെ വീഴുന്നുണ്ട്. എപ്പോഴാണ് വലിയ രീതിയിൽ വീഴുകയെന്ന് പറയാൻ പറ്റില്ല. വാഹനം പോകുന്ന സമയത്തൊക്കെയാണ് വീഴുന്നെങ്കിൽ വലിയ അപകടം സംഭവിക്കും.
ഇവിടെ നേരിട്ട് കാണുമ്പോൾ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാനാവുന്നുണ്ട് വലിയ അപകട സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ്. മഴ പെയ്യാൻ എല്ലാ സമയത്തും മഴയുള്ളൊരു മേഖല. ഈ മേഖലയിൽ ഏത് നിമിഷം വേണമെങ്കിലും മണ്ണിടിയാം. ഇപ്പോഴും ചെറിയ ചെറിയ രീതിയിൽ മണ്ണിടിഞ്ഞ് വീഴുന്നുണ്ടെന്നാണ് ആളുകൾ പറയുന്നത്. നിരവധിയായ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഓരോ ദിവസവും ഇതുവഴി കടന്നു പോകുന്നത്. വെല്ലുവിളിക്ക് യാതൊരു കുറവുമില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്.
ഓക്കെ, thank you Saniyo ആണ് വിവരങ്ങൾ നൽകിയത്. തെക്ക് മാത്രമല്ല, തെക്കും വടക്കും ഒക്കെ പ്രശ്നമാണ്.